ഇന്ന് ഞാൻ കുറച്ച് meesho products ആയിട്ട് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാനായിട്ട് പോണത്. നമ്മുടെ ചാനലിൽ അങ്ങനെ അൺബോക്സിങ് വീഡിയോസ് അങ്ങ് ഒരുപാട് ഇടാറില്ല, വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ മേടിച്ച സാധനങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഓർഡർ ചെയ്തിട്ട് കുറേ ദിവസമായി, ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ് കഴിഞ്ഞ ദിവസം എന്ന്. അപ്പോൾ ഓർഡർ ചെയ്തിട്ടൊരു മൂന്ന് നാല് ഒരു അഞ്ചാറ് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് ഐറ്റം ഇതാണ്. ഇതൊരു ടവലാണ്. അപ്പോൾ ഇതൊരു ബിലോ ടു ഹൺഡ്രഡ് റേഞ്ചിന് വരുന്നൊരു ടവലാണ്. ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം കാണുമെന്നൊക്കെ വിചാരിച്ചു. കാരണം അത്രയും കട്ടി കാണുമെന്നൊക്കെ വിചാരിച്ചു. ടവലാകുമ്പോൾ അത്യാവശ്യം കട്ടി കാണുമല്ലോ. പക്ഷെ വന്നപ്പോഴത്തേക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലതായിരുന്നു. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, അതുപോലെ നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. ഈ പ്രൊഡക്റ്റിൽ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് അടുത്ത പ്രൊഡക്റ്റ് കാണിച്ചു തരാം. അടുത്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ മേടിച്ചില്ല, ആദ്യം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായതുമില്ല. ഞാൻ കാരണം വേറെ കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെന്തൊക്കെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതല്ലായിരുന്നു. ഫസ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായില്ല, പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതെന്താന്ന് വെച്ചാൽ ഇത് സ്ട്രോ ആണ്. അപ്പോൾ രണ്ട് ടൈപ്പ് സ്ട്രോ ആണ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നാലെണ്ണം വരുന്നുണ്ട്. രണ്ട് വളഞ്ഞ സ്ട്രോയും രണ്ട് നേരെ ഇരിക്കുന്ന സ്ട്രോയാണ്. പിന്നെ പിന്നെ ഒരു സ്ട്രോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പറ്റിയൊരു ബ്രഷും വന്നിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് മസ്കാര ബ്രഷൊക്കെ ആട്ടോ ഓർമ്മ വന്നത്. പിന്നെ ഈ ഒരു സ്ട്രോ ഓർഡർ ചെയ്തത് വേറെ ആരുമല്ല, അമ്മയാണേ. പിന്നെ ഈ നാല് സ്ട്രോയ്ക്കും കൂടി റേറ്റ് വരുന്നത് ഹൺഡ്രഡ് ബിലോ ആണ്. അപ്പോൾ രണ്ട് പ്രൊഡക്ട്സിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇനിയും കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കയ്യിൽ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം.